വാടാനപ്പള്ളി സർവ്വീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം ചേർന്നു. ബാങ്ക് പ്രസിഡന്റ് വിശ്വനാഥൻ വയക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. Director C B Sunilkumar, secretary A B Biju, vice president Sheela Soman എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികളായി തിരഞ്ഞെടുത്ത ഡയറക്ടർ സി ബി സുനിൽകുമാർ, ബാങ്ക് ജീവനക്കാരായ നീലേഷ്, ജിത്ത് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഞാനിത് തുറന്നു പറയാൻ കാരണം, വായ്പയുമായി ബന്ധപ്പെട്ടാണ് പല ആളുകളും ഇവിടെ മറ്റു ബാങ്കുകളിൽ നിന്ന് ലഭിക്കാത്ത വായ്പ വളരെ എളുപ്പത്തിൽ കുറഞ്ഞ പലിശക്ക് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ലഭിക്കും. നൂലാമാലകൾ തീരെയില്ല. കൃത്യമായ രീതിയിൽ അതിനുവേണ്ട പേപ്പറുകൾ ഇവിടെ സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ചെറുതും വലുതുമായ വായ്പകൾ നമ്മൾ നൽകുന്നുണ്ട്. വ്യക്തിഗത വായ്പകളുണ്ട്, കാർഷിക വായ്പകളുണ്ട്, വാഹനം വാങ്ങുന്നതിനുള്ള വായ്പയുണ്ട്, പിന്നെ ഭൂസ്വത്ത് അല്ലെങ്കിൽ കെട്ടിടം പണയപ്പെടുത്തി നൽകുന്ന വായ്പയുമുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഈ വായ്പയെടുത്തു പോയ ആളുകൾ കൃത്യമായി തിരിച്ചടയ്ക്കുന്നില്ല എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഈ വായ്പയെടുത്തു പോയ ആളുകൾ കുടിശ്ശിക വരുത്തിയാൽ അത് സ്ഥാപനത്തെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ചെലവുകളൊക്കെ ഉണ്ടല്ലോ.